സ്വീകരണത്തിന് എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. ഭാരതീയൻ എന്ന നിലയിലും കേരളീയൻ എന്ന നിലയിലും ഒത്തിരി അഭിമാനമുണ്ടെന്നും ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം പോപ്പ് ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ടെന്നും പോപ്പ് വരുന്നതിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്തുമസിന് തിരുവനന്തപുരം ലൂർദ് പള്ളിയിൽ കുർബാന അർപ്പിക്കും. മൂന്നാഴ്ച കേരളത്തിൽ തുടരുമെന്നും കർദിനാൾ പറഞ്ഞു.
നിങ്ങളെല്ലാവരും ഇത്രയും താല്പര്യത്തോടെ വന്നതിനും സ്വീകരിച്ചതിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഞാൻ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ ഒത്തിരി അഭിമാനത്തോടെ നമ്മുടെ ജനങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ഭാരതത്തിലേക്കുള്ള സന്ദർശനത്തിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഏത് സമയത്താണെന്നുള്ളതിനെപ്പറ്റി നമുക്ക് വ്യക്തതയായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈശോ ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുന്ന ജൂബിലി വർഷമാണ്. അതുകൊണ്ട് റോമിൽ തന്നെ ധാരാളം പരിപാടികളുണ്ട്. പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ നമുക്ക് പിതാവിൻ്റെ ഒരു എത്രയും വേഗം ഉള്ള ഒരു യാത്ര തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
പ്രതീക്ഷയോടെ.
ക്രിസ്മസ് ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ലൂർദ് പള്ളിയിലായിരിക്കും വിശുദ്ധ കുർബാന, ഞാൻ രാത്രിയിലത്തെ കുർബാന. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ അതിരൂപതാ കേന്ദ്രത്തിലും പിന്നീട് കുറച്ച് സമയം കുടുംബാംഗങ്ങളോട്.